പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏതാണ്ട് ഒരു 25-ലധികം വീഡിയോകൾ ഈ wayanad ദുരന്തവുമായി ബന്ധപ്പെട്ട് PRATHIPAKSHAM YouTube ചാനലിലൂടെ ചെയ്തു കഴിഞ്ഞു. ഈ വീഡിയോയും ഭാഗികമായിട്ടാണെങ്കിലും wayanad ദുരന്തത്തെക്കുറിച്ച് തന്നെയാണ്. സുഹൃത്തുക്കളെ, ഈ വീഡിയോയിലൂടെ എനിക്ക് എൻ്റെ പ്രേക്ഷകരുമായി സംവദിക്കാനുള്ളത് തലയ്ക്ക് വെളിവില്ലാത്ത ചില മരപ്പൊട്ടന്മാർ, ചില ഭ്രാന്തന്മാർ എന്ന് തന്നെ ഞാൻ പറയും. അവർ വയനാട്ടിൽ ഇത്രയും വലിയൊരു ദുരന്തമുണ്ടായിട്ടും അതിൽ നിന്ന് പാഠം പഠിക്കാതെ വീണ്ടും അസംബന്ധങ്ങൾ എഴുന്നള്ളിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ അസംബന്ധങ്ങൾ അവരാരെങ്കിലും സ്വകാര്യ സംഭാഷണത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഒരു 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 TV ചാനലിൽ വന്നിരുന്നു കൊണ്ട് ഒരുത്തൻ 400 പേർ മരിച്ച ഒരു ദുരന്തം വയനാട്ടിലുണ്ടായതിനു ശേഷവും അതിൻ്റെ ഓർമ്മകൾ അടങ്ങുന്നതിന് മുമ്പും വീണ്ടും വയനാടിനെ ഒരു ദുരന്തത്തിലേക്ക് കൊണ്ടുവന്ന് ചാടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വർത്താനങ്ങൾ, അസംബന്ധ വാദങ്ങൾ ഒരു TV ചാനലിൽ നിന്ന് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ വിമർശിക്കാതിരിക്കാൻ വയ്യ, അതിനെ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിക്കാതിരിക്കാനും തള്ളിക്കളയാതിരിക്കാനും വയ്യ എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ആ വാദങ്ങളും അതിൻ്റെ നിരർത്ഥകതയും നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, ആ വാദങ്ങൾ ഉന്നയിക്കുന്നത് ഞാൻ നേരത്തെ പലതവണ പറഞ്ഞിട്ടുള്ളതുപോലെ വയനാട്ടിലെ മുട്ടിൽ മേഖലയിലൊക്കെ നടന്ന ഏതാണ്ട് 300 കോടി രൂപയുടെ വനംകൊള്ള കേസിലെ ഒന്നാം പ്രതിയായിട്ടുള്ള റിപ്പോർട്ടർ ചാനൽ എന്ന് പറഞ്ഞ ചാനൽ ആ പണം കൊണ്ട് വാങ്ങിച്ച ആ ചാനലിലെ മാനേജിംഗ് ഡയറക്ടറായിരിക്കുന്ന ഈ anto augustine നടത്തിക്കൊണ്ടിരിക്കുന്ന പരാമർശങ്ങളാണ്. അയാൾ ആ ചാനലിൻ്റെ മാനേജിംഗ് ഡയറക്ടറാണ്. പക്ഷേ ചാനൽ അയാളുടെ സ്വന്തമാണല്ലോ, അത് മരം മുറിച്ച് ഉണ്ടാക്കിയ കാശ് കൊണ്ടാണെങ്കിലും. അതുകൊണ്ട് തന്നെ അയാൾ എല്ലാ ദിവസവും അവരുടെ എഡിറ്റേഴ്സ് അവർ കണ്ടു പറഞ്ഞൊരു പരിപാടിയുണ്ട്, അതിൽ അദ്ദേഹം വരും. വരുന്നതിൻ്റെ യുക്തി എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം അയാളൊരു മാധ്യമപ്രവർത്തകനല്ല, അയാൾ ആ സ്ഥാപനത്തിൻ്റെ ഉടമയാണ്. പക്ഷേ അയാൾ വന്ന് ഇരുന്ന് ഞെളിഞ്ഞിരുന്ന് അയാൾ കാര്യങ്ങൾ വിളിച്ചു പറയും. കാരണം പണത്തിന് മേൽ പരുന്തും പറക്കില്ലല്ലോ. അയാളുടെ മുന്നിൽ മുതിർന്ന മാധ്യമപ്രവർത്തകരായിട്ടുള്ള ഉണ്ണി ബാലകൃഷ്ണൻ, സ്മൃതി പരുത്തിക്കാട്, മുതിർന്ന മാധ്യമപ്രവർത്തകരല്ലെങ്കിലും അതിമുതിർന്ന മാധ്യമപ്രവർത്തകർ എന്ന് അവകാശപ്പെടുന്ന അരുൺകുമാർ എന്ന മാധ്യമപ്രവർത്തകൻ, സുജയ പാർവതി എന്ന് പറഞ്ഞ മാധ്യമപ്രവർത്തകർ, അവരൊക്കെ എത്ര ഭയഭക്തി ബഹുമാനത്തോടു കൂടിയാണ് ഇരിക്കുന്നതെന്ന് കാണുമ്പോൾ നമ്മൾ മൂക്കത്ത് വിരൽ വെച്ച് പോകും. പക്ഷേ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നാണക്കേട് നാണം കെട്ടും പണമുണ്ടാക്കിയാലും നാണക്കേട പണം തീർത്തുകൊള്ളും എന്ന് പറയുന്നത് പോലെ, പണത്തിന് മേൽ പരുന്തും പറക്കില്ല എന്ന് പറയുന്നത് പോലെ, ഈ anto augustine എന്ന് പറഞ്ഞവൻ മുതലാളിയായതുകൊണ്ട് അയാളുടെ മുന്നിൽ വന്ന് പഞ്ചപുച്ഛം അടക്കി ഇരുന്നല്ലേ പറ്റുള്ളൂ. മുതിർന്ന മാധ്യമപ്രവർത്തകർ അവരിയ്ക്കുന്ന കണ്ടാൽ നമ്മൾ നാണം കെട്ടുപോകും. അയാൾ അവിടെ വന്നിരുന്ന് പറയുന്നു, അയാൾ വയനാട്ടിൽ റിപ്പോർട്ടിങ്ങിന് പോകുന്നു. കാരണം ചാനൽ അയാളുടെ ആണല്ലോ, അയാൾക്ക് എന്തും ചെയ്യാമല്ലോ. ചാനലിൽ ഇരുന്നു കൊണ്ട് അയാൾ വെട്ടിവിളമ്പുന്ന ചില ന്യായവാദങ്ങളുണ്ട്. അതിനെ നമ്മൾ അതിശക്തമായ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചേ മതിയാവും. അതായത് വയനാട്ടിലെ ടൂറിസം മേഖലയ്ക്കുണ്ടായിട്ടുള്ള തകർച്ച, അതിൽ നിന്ന് അതിനെ രക്ഷപ്പെടുത്തി കൊണ്ടുവരേണ്ടതിൻ്റെ ആവശ്യകത, അത് ഉടനെ ചെയ്യണം എന്നൊക്കെയാണ് ഇയാൾ വെട്ടി വിളമ്പുന്നത്. അതെല്ലാം കൂടെ ചേർന്നുകൊണ്ട് 10-13 മിനിറ്റ് അയാൾ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ പ്രസക്തമായിട്ടുള്ള കുറച്ച് ഭാഗങ്ങൾ നമുക്ക് ആമുഖമായി ഒന്ന് കേൾക്കാം. സുഹൃത്തുക്കളെ, ഇതും വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ അയാൾ പറയുന്നുണ്ട്. അയാൾ വളരെ ഖിന്നനാണ്. കാരണം അയാൾ പറയുന്നത് ഈ ദുരന്തമുണ്ടായതിനെ തുടർന്ന് വയനാട്ടിലെ ടൂറിസം മേഖല ആകെ തകർന്ന് തരിപ്പണമായി കിടക്കുകയാണെന്നാണ് അയാൾ പറയുന്നത്. 30-35% ടൂറിസം മേഖലയിൽ നിന്നായിരുന്നു വയനാട്ടിൻ്റെ വരുമാനം. ഇപ്പോൾ എല്ലാ കടകളും അടച്ചിട്ടിരിക്കുകയാണ്, ആർക്കും ജോലിയില്ല, കടയിൽ ആളില്ല, ടൂറിസ്റ്റുകൾ വരുന്നില്ല, അവരെല്ലാം ഭയപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് അയാൾ പറയുന്നത് ദുരന്തമുണ്ടാകില്ല എന്ന് പറയുന്ന സ്ഥലങ്ങൾ പെട്ടെന്ന് തന്നെ ഐഡന്റിഫൈ ചെയ്യണം. അയാൾ പറയുകയാണ്, ആ സ്ഥലം ഗവൺമെൻറ് ഉടനെ അതിനെ ഡിക്ലെയർ ചെയ്യണം. എന്നിട്ട് ഈ സ്ഥലങ്ങളിൽ ടൂറിസ്റ്റുകൾക്ക് വരാം എന്ന് സർക്കാർ ഉടനെ തന്നെ പറയണം, അയാൾ പറയുകയാണ്. അതിനയാൾ പറയുന്നത് ബാണാസുര നഗർ ഡാം, കാരാപ്പുഴ ഡാം, അവിടെയൊക്കെ ജനങ്ങൾക്ക് വരാം എന്ന് പറയണം. ടൂറിസം കേന്ദ്രങ്ങൾ തുറന്നു കൊടുക്കണം, ഇവിടെ വരുന്നതിൽ പ്രശ്നമില്ല എന്ന് പറയണം. ആളുകൾക്ക് അവിടെ ഒന്ന് ടൂറിസം ആസ്വദിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണം. എന്നിട്ട് അദ്ദേഹം വെട്ടി വിളമ്പുകയാണ്. തലയ്ക്ക് വെളിവില്ല എന്ന് പറഞ്ഞാൽ ഇത്രയും വെളിവില്ലായ്മ എങ്ങനെ ഉണ്ടാകും എന്നുള്ളതാണ്. ദുരന്തം ബാധിച്ചത് 3 വാർഡുകളെ മാത്രമാണ്. അത് വയനാടിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ്. Wayanad ദുരന്തം എന്ന് നമ്മൾ പറയാൻ പാടില്ല. നമ്മൾ വല്ല ചൂരൽമല ദുരന്തമെന്നോ മുണ്ടകൈ ദുരന്തമെന്നോ ഒക്കെയാണ് പറയേണ്ടത്. ടൂറിസം മേഖലയിലുള്ളവരെല്ലാം ഈ പറഞ്ഞതുപോലെ കടമെടുത്ത് ആണ് പിന്നെ അവർ പ്രവർത്തിക്കുന്നത്. അവർ വലിയ പ്രതിസന്ധിയിലാണ്. ടൂറിസ്റ്റുകൾ വരുന്നില്ല. അതുകൊണ്ട് മന്ത്രി തീരുമാനിക്കണം ഏതൊക്കെ ടൂറിസം മേഖല തുറന്നു കൊടുക്കാം. ഇതൊക്കെയാണ് അയാൾ പറയുന്നത്. നമ്മൾ കുറച്ച് ഭാഗങ്ങളോടെ കേൾക്കുകയും ചെയ്യുമല്ലോ. ഇതുപോലെയുള്ള വിവരം കെട്ടവന്മാർക്ക് അവരെ വന്നിരുന്ന് ടി വിയിൽ ഇങ്ങനെ ചാനലിലൊക്കെ ഇങ്ങനെ ഇരുന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ് അതിനെക്കുറിച്ച് പറയുക സുഹൃത്തുക്കളെ? അയാൾക്ക് വല്ല വിവരവുമുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. 400 പേർ മരിച്ച ദുരന്തം കഴിഞ്ഞ് ദിവസങ്ങൾ കഴിഞ്ഞിട്ടില്ല, അതിനുള്ളിൽ തന്നെ അയാൾ ടൂറിസം മേഖലകൾ തുറന്നു കൊടുക്കുന്നതിനെ കുറിച്ചിട്ട് വാചാലനാവുകയാണ്. ആര്? ഈ വനംകൊള്ള കേസിലെ പ്രതി. അയാൾ പറയുകയാണ്, വയനാട്ടിലെ 3 വാർഡുകളിൽ മാത്രം നടന്ന ഒരു ദുരന്തമാണിത്. 400 പേർ മരിച്ചെങ്കിലും അത് 3 വാർഡുകളിൽ മാത്രമാണ്. അതുകൊണ്ട് wayanad ദുരന്തം എന്ന് നമ്മളതിനെ പറയരുത്. നമ്മളത് ചൂരൽമല ദുരന്തമെന്നോ അല്ലെങ്കിൽ മുണ്ടകൈ ദുരന്തമെന്നോ എന്നൊക്കെ നമ്മൾ പറയണം. അത് വയനാടിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ്, അവിടെ മാത്രമാണ് ഇത് ഉണ്ടായത്. അതുകൊണ്ട് ബാക്കി ഭാഗങ്ങളിലെ ടൂറിസം കേന്ദ്രങ്ങളെല്ലാം തുറന്നു കൊടുക്കണം, അവിടെ ആളുകൾ വരട്ടെ, ആസ്വദിക്കട്ടെ എന്നൊക്കെ അയാൾ പറയുന്നു. ബാണാസുര നഗർ ഡാമിൽ, കാരാപ്പുഴ ഡാമിലുമൊക്കെ വന്ന ആളുകൾ ആസ്വദിക്കട്ടെ എന്നയാൾ പറയുന്നു. ദുരന്തമുണ്ടാകാത്ത സ്ഥലങ്ങൾ ഉടനെ തന്നെ ഗവൺമെൻറ് ടൂറിസത്തിനായി തുറന്നു കൊടുക്കണം എന്നയാൾ പറയും. സത്യം പറഞ്ഞാൽ ഇതുപോലുള്ള മരപ്പൊട്ടന്മാർ, വിവരമില്ലാത്തവന്മാർ ഇതുപോലെ വന്നിരുന്ന് വെട്ടി വിളമ്പിയാൽ എന്താണ് സുഹൃത്തുക്കളെ നമുക്ക് ചെയ്യാൻ കഴിയുക?
ഈ പൊട്ടന് അറിയാവോ വയനാട്ടിൽ എന്താ സംഭവിച്ചതെന്ന്? കാരണം അയാൾക്ക് ഈ പറഞ്ഞ പോലെ മരം വെട്ടി വിൽക്കാനുള്ള ബുദ്ധി മാത്രമേ അയാളുടെ തലയിലുള്ളൂ. സ്വാഭാവികമായി അയാളിൽ നിന്ന് നമ്മളിതൊന്നും പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമില്ല. പക്ഷേ കേൾക്കുന്ന നമ്മൾക്കിതൊക്കെ പറയാതിരിക്കാൻ കഴിയുമോ സുഹൃത്തുക്കളെ? വയനാട്ടിൽ എന്താ സംഭവിച്ചത്? വയനാട്ടിൽ അതിതീവ്ര മഴ, കാലാവസ്ഥ മാറ്റം ഇതൊക്കെ ഉണ്ടായി. പക്ഷേ വിവേചനരഹിതമായിട്ടുള്ള ടൂറിസം വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്ന കാര്യങ്ങൾ ആണ് അവിടെ ഏറ്റവും കൂടുതൽ അപകടത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിച്ചത് എന്ന് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് ഇയാൾക്കില്ലെങ്കിൽ നമുക്ക് പറഞ്ഞു കൊടുക്കാതിരിക്കാൻ പറ്റുമോ സുഹൃത്തുക്കളെ? വൈത്തിരി എന്ന് പറഞ്ഞ പഞ്ചായത്തിൽ മാത്രം ഏതാണ്ട് 500 മുതൽ 5000 വരെ പിന്നെ ടൂറിസ്റ്റ് റിസോർട്ടുകൾ ചെറുതും വലുതും ഉണ്ടെന്നാണ് ഇപ്പം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വയനാട്ടിലെ ഹ്യൂമൻ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പഠനത്തിൽ പറയുന്നത് എന്താ? ടൂറിസം മേഖലയിൽ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഏറ്റവും കൂടുതൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്ന വൈത്തിരി മേഖലയിലാണ് ഏറ്റവും കൂടുതൽ ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുള്ളത്. ഇതൊന്നും വായിച്ച് മനസ്സിലാക്കാനുള്ള ബോധം ഈ anto augustine എന്ന് പറഞ്ഞവൻ ഇല്ലാത്തതുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. എങ്ങനെയെങ്കിലും 10 കാശുണ്ടാക്കുക എന്നുള്ളതാണല്ലോ അയാളുടെ ലക്ഷ്യം. അയാൾക്ക് വല്ല വിവരമുണ്ടോ ഇതിനെക്കുറിച്ച്? അവിടെ ടൂറിസം റിസോർട്ടുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നടന്നിട്ടുള്ള നിയമവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, പൈലടിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം പിന്നെ ശേഖരിക്കുന്ന വലിയ ടാങ്കുകൾ, പാറകൾ പൊട്ടിച്ചിട്ടുള്ള വലിയ ടാങ്കുകൾ, ഇതൊക്കെ അവിടുത്തെ ചെരിഞ്ഞ പ്രദേശത്ത് വിവേചനരഹിതമായിട്ട് ടൂറിസം വികസനം നടന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയും വലിയ മരണങ്ങൾ അവിടെ സംഭവിക്കുന്ന, ഉരുൾപൊട്ടൽ ഉണ്ടായത് എന്ന് മനസ്സിലാക്കാനുള്ള ബോധവും ബുദ്ധിയും ഒന്നും ഇയാൾക്കില്ല. പറഞ്ഞിട്ട് കാര്യമില്ല. ഹ്യൂമൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒരു പഠനമുണ്ട്, വയനാടിൽ ഇനി വേണ്ടത് ജാഗ്രത. ഞാൻ സ്ഥിരമായി ഇപ്പോൾ ആ റിപ്പോർട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും വായിക്കാനൊന്നും അയാൾക്ക് കഴിയില്ല. അയാളെ പറഞ്ഞിട്ട് കാര്യമില്ല. മരം വെട്ടാനല്ലേ അയാൾക്ക് അറിയുള്ളൂ, അയാൾക്ക് വേറെ എന്തറിയാം. പക്ഷേ ഞാൻ എൻ്റെ പ്രേക്ഷകരുടെ അറിവിലേക്ക് ഞാൻ പറയുകയാണ്, വയനാടിൻ്റെ പുനർനിർമ്മാണത്തിൽ പ്രത്യേക ശ്രദ്ധ ചെലുത്തേണ്ട മേഖലയാണ് ടൂറിസം. വലിയ മലകളുടെ ചരിവുകളിലാണ് അവിടെ പ്രവർത്തിക്കുന്ന റിസോർട്ടുകളിൽ അധികവും, നമ്മൾ ഓർത്തോണം. അവയ്ക്ക് നടുവിലൂടെ ഒഴുകുന്ന അരുവികളും മറ്റ് ജലസ്രോതസ്സുകളും പൂർണ്ണമായും അവരുടെ നിയന്ത്രണത്തിലാണ്. കെട്ടിടത്തിന് അനുവാദം കൊടുക്കുന്നതൊഴിച്ചാൽ മറ്റൊരു പ്രവർത്തനത്തിനും പഞ്ചായത്തിനോ ജനങ്ങൾക്കോ നിയന്ത്രണ സാധ്യതകളില്ല. ടൂറിസം വകുപ്പിന്റെ കീഴിൽ വരുന്ന ടൂറിസം കേന്ദ്രങ്ങളുടെ പരിപാലനത്തിനപ്പുറം സ്വകാര്യ സംരംഭങ്ങളുടെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതിനോ ഒന്നുമുള്ള സംവിധാനമില്ല. ഇത് പ്രകൃതി ചൂഷണത്തിന് അനുകൂലമായ സാഹചര്യം സൃഷ്ടിക്കുന്നു, റിപ്പോർട്ടിൽ പറയുകയാണ്. ടൂറിസം മേഖലയിൽ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഏറ്റവും കൂടുതൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്ന വൈത്തിരി മേഖലയിലാണ് ഏറ്റവും കൂടുതൽ ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുള്ളത്. ഇതൊന്നും മനസ്സിലാക്കാനുള്ള ബുദ്ധി ഈ പറഞ്ഞ സാധനം ഉണ്ടല്ലോ, ഈ നരച്ച സാധനം, ഈ തലച്ചോറെന്ന് പറയുന്നത്, ഇതൊന്നും അയാൾക്കുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വനത്തിനുള്ളിലും മറ്റ് സംരക്ഷിത മേഖലകളിലും നടക്കുന്ന ടൂറിസം വനത്തിനു മേലും മലകൾക്ക് മേലും ഏൽപ്പിക്കുന്ന ആഘാതം വലുതാണ്.
കോട്ടത്തറ പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന 90 മീറ്റർ ഉയരത്തിലുള്ള കുറുമ്പാലക്കോട്ടയിൽ 10 ഇടത്താണ് 2019 ചെറുതും വലുതുമായ ഉരുൾപൊട്ടലുകൾ ഉണ്ടായത്. ഓർത്തു നോക്കണം. ഇവ മാപ്പ് ചെയ്ത് പരിശോധിച്ചപ്പോൾ കാണാൻ കഴിഞ്ഞത് മലയുടെ മുകൾ ഭാഗത്തുണ്ടായ പൊട്ടലുകൾ ടൂറിസത്തിനായി JCB ഉപയോഗിച്ച് നിർമ്മിച്ച നടപ്പാതകളുടെ വശങ്ങളിലാണ് ഉണ്ടായിരിക്കുന്നത് എന്നാണ്. അടുത്ത കാലത്തായി നൂറുകണക്കിന് ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന ഇടമാണ് കുറുമ്പാലക്കോട്ട. വലിയ മലകളായ ബ്രഹ്മഗിരി, ചെമ്പ്ര മലനിരകൾ എന്നിവയിലും സഞ്ചാരികളുടെ നടപ്പാതകൾ ഗള്ളികളായി രൂപാന്തരപ്പെട്ടത് കാണാനിടയായി. ഇത്തരം ഗള്ളികൾ പിന്നീട് വലിയ ഉരുൾപൊട്ടലുകൾക്ക് കാരണമാകാം. ഇതൊക്കെ തന്നെ സ്വകാര്യ മേഖലയിലെ ടൂറിസം നിർമ്മാണ പ്രവർത്തനങ്ങളെപ്പറ്റിയും വനത്തിനകത്തും മലകളിലും നടക്കുന്ന ടൂറിസം പ്രവർത്തനങ്ങളെപ്പറ്റിയും അവയുണ്ടാക്കുന്ന ആഘാതങ്ങളെപ്പറ്റിയും വിശദമായ ഒരു പഠനത്തിൻ്റെ ആവശ്യകതയിലേക്ക് വിരൽ ചൂണ്ടുന്നു. പഠനത്തിൻ്റെ വെളിച്ചത്തിൽ വയനാട്ടിലെ ടൂറിസം എന്തായിരിക്കണം എന്നതിനെപ്പറ്റി കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ കൊണ്ടുവരേണ്ടതുണ്ട്, റിപ്പോർട്ടിൽ പറയുകയാണ്. അപ്പോൾ അവിടെ ആ ഉരുൾപൊട്ടൽ ഇത്രയും ആളുകളുടെ മരണത്തിലേക്ക് എത്തിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ വിവേചനരഹിതമായിട്ടുള്ള ടൂറിസം വികസനമാണ്. അതിൻ്റെ ശാസ്ത്രീയമായിട്ടുള്ള പഠനത്തിൻ്റെ നിരീക്ഷണങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇതൊക്കെ anto augustine മനസ്സിലാകണമെന്ന് നമ്മൾ നിർബന്ധിച്ചിട്ട് കാര്യമില്ല. കാരണം അയാളുടെ ബുദ്ധി നിലവാരം അത്രയേ ഉള്ളൂ, പറഞ്ഞിട്ട് കാര്യമില്ല. അയാൾക്കിപ്പോൾ അവിടെ പിന്നെ അവിടെ ഒരു ഉരുൾപൊട്ടൽ വന്നു, കുറേ ആളുകൾ മരിച്ചു, അത് കഴിഞ്ഞു പോയി. അതുകൊണ്ട് മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് ഉടനെ തന്നെ ടൂറിസ്റ്റുകളെ വിളിച്ചോളാനാണ് അയാൾ പറയുന്നത്. 3 വാർഡുകളിലായതുണ്ടായതെന്ന് എന്തോ ചെയ്യും നമ്മൾ. അവിടെയുള്ള ഓരോ പഞ്ചായത്തുകളിലും ഉള്ള ഉരുൾപൊട്ടൽ സാധ്യതകളുടെ മാപ്പ് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിരുന്നു. 2100 ചില്ലുവാനും ചതുരശ്ര കിലോമീറ്ററുള്ള വയനാട്ടിൽ 1500-ലധികം ചതുരശ്ര കിലോമീറ്റർ സ്ഥലവും തീവ്ര ഉരുൾപൊട്ടൽ സാധ്യത അല്ലെങ്കിൽ മിതമായ ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പ്രദേശങ്ങളാണ് എന്ന് പറയുമ്പോൾ അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഈ anto augustine ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. പക്ഷേ ഇതുപോലെയുള്ളവന്മാർ ഇതുപോലെ പരസ്യമായി ഇന്ന് വിളിച്ചു പറയുമ്പോൾ ആളുകൾ കുറച്ച് ആളുകളെങ്കിലും തെറ്റിദ്ധരിക്കപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. wayanad ഈ നിലയിൽ എത്തുന്നതിൽ വലിയ പങ്ക് അവിടുത്തെ ടൂറിസം മേഖല വഹിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ ഈ റിപ്പോർട്ടിൽ പറയുന്നത് പോലെ ടൂറിസം നിർമ്മാണ പ്രവർത്തനങ്ങളെപ്പറ്റിയും വനത്തിനകത്തും മലകളിലും നടക്കുന്ന ടൂറിസം പ്രവർത്തനങ്ങളെപ്പറ്റിയും അവയുണ്ടാക്കുന്ന ആഘാതങ്ങളെപ്പറ്റിയും വിശദമായൊരു പഠനത്തിൻ്റെ ആവശ്യകതയിലേക്ക് ഇത് വിരൽ ചൂണ്ടുന്നു. പഠനത്തിൻ്റെ വെളിച്ചത്തിൽ വയനാട്ടിലെ ടൂറിസം എന്തായിരിക്കണം എന്നതിനെക്കുറിച്ച് കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ കൊണ്ടുവരേണ്ടതുണ്ട്. അതാണിപ്പോൾ ചെയ്യേണ്ടത്. അതിന് പകരം ഈ തലയ്ക്ക് വെളിവില്ലാത്തവൻ അവിടെ നിന്ന് പറയുകയാണ് അത് 3 വാർഡിലുണ്ടായതാണ്, ബാക്കിയുള്ള സ്ഥലത്തേക്ക് ടൂറിസ്റ്റുകൾക്ക് വരാം, അവർ വരണം, അവർ പൈസ ഉണ്ടാക്കണം എന്നൊക്കെ പറയുമ്പോൾ അടുത്ത ഉരുൾപൊട്ടലിലേക്കുള്ള പിന്നെ സാധ്യതയാണ് തുറക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഇനി ഒരു ഉരുൾപൊട്ടലും കൂടെ ഉണ്ടാകാനുള്ള സാധ്യതകളെ പിന്നെ ശക്തിപ്പെടുത്തിക്കൊണ്ട് ടൂറിസം മേഖലയിലേക്ക് കൂടുതൽ ആളുകളെ കൊണ്ടുവരണമെന്നാണ് പറയുന്നത്. ഇയാളെ ഇന്ന് ആലോചിച്ച് നോക്കി എത്ര ഗതികെട്ട ഒരവസ്ഥയായതെന്ന്. അയാൾ പറയുകയാണ്, ദുരന്തമുണ്ടാകില്ല എന്ന് പറയുന്ന സ്ഥലങ്ങൾ പെട്ടെന്ന് കണ്ടുപിടിക്കണമെന്ന്. അയാൾ പോയി കണ്ടുപിടിക്കുമോ? അയാൾക്കറിയാവോ ദുരന്തം ഉണ്ടാകുന്ന സ്ഥലങ്ങളെ ഇല്ലാത്തത് ഏതാണെന്നുള്ളത്? മന്ത്രി ഉടനെ തന്നെ തീരുമാനിക്കണം, അയാൾ പറയുകയാണ്. അപ്പം ഇതുപോലെയുള്ള വിവരം കെട്ടവര്, ഇതുപോലെ ബോധ നിലവാരം കുറഞ്ഞവര്, ഇതുപോലെ അജ്ഞരായിട്ടുള്ളവരാണ് ഈ ദൃശ്യമാധ്യമങ്ങളിൽ വന്നിരുന്ന് ഇതുപോലത്തെ വൃത്തികേടുകൾ വിളിച്ചു പറയുന്നത്. അവർക്കിതൊന്നും അറിയേണ്ട കാര്യമില്ല. അവർക്ക് എങ്ങനെ വന്നാലും എന്ത് ദുരന്തം വിറ്റായാലും 10 കാശുണ്ടാക്കിയാൽ 10 പുത്തനുണ്ടാക്കിയാൽ മതിയല്ലോ. മരം വിറ്റിട്ട് വെട്ടിയിട്ട് കാശുണ്ടാക്കിയാൽ മതിയല്ലോ അവർക്ക്. കാരണം മരിക്കുന്നത് ഒലിച്ചു പോകുന്നൊന്നും അവരല്ലല്ലോ. അവർക്ക് ആളുകൾ മരിച്ചു കഴിയുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് ടൗൺഷിപ്പ് ഉണ്ടാക്കുക, അതിൻ്റെ പേരിൽ കുറേ കാശുണ്ടാക്കുക. ആളുകൾ മരിച്ചു കഴിഞ്ഞ സ്ഥിതിക്ക് ഇനിയും ടൂറിസം അവിടെ വളർത്തുക, അവിടെ നിന്ന് കാശുണ്ടാക്കുക, ഇതൊക്കെയാണ് അവരുടെ ലക്ഷ്യം. പക്ഷേ ജനങ്ങളിതൊക്കെ തള്ളിക്കളയണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. ഈ anto augustine എന്ന് പറഞ്ഞവൻ അയാളുടെ ഈ പറഞ്ഞ പോലെ വായൊന്ന് തുന്നി കൂട്ടാൻ, വാ കുറച്ച് നാളത്തേക്കൊന്ന് തുന്നി വെപ്പിക്കാൻ എന്താണ് സാധ്യത എന്നുള്ള ഒരു കാര്യമാണ് നമ്മൾ അടിയന്തരമായി ആലോചിക്കേണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്.